ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കുവൈറ്റിൽ അബ്ബാസിയയിലൊരു കൊലപാതകം നടന്നു. കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തി മരിച്ചു. അവരെ കുത്തിയത് അവർ തന്നെയാണോ ഇനി പുറത്തുനിന്നുള്ള ഒരാളാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ പറയുകയാണ്, എന്തായാലും ഇത് തീരെ ഒരു നടപടിയുള്ള ഒരു കാര്യമൊന്നുമില്ല. കാരണം അവർക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾ രണ്ടും ഇപ്പോൾ അനാഥരായി. ഇവരെന്ത് കാര്യത്തിന് എന്താണ് ഇവരുടെ പ്രശ്നം? എന്താണ് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെ കുടുംബപരമായിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഇനി സംശയരോഗമാണോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. കാരണം ഗൾഫിൽ പോണ പെണ്ണുങ്ങൾക്കൊക്കെ ഇനിയിപ്പം പുറത്തൊരു പരിചയക്കാരനുണ്ടോ, അല്ലെ ഒരു സുഹൃത്തുണ്ടോ, ഇനി അതാണോ പ്രശ്നം? ചാറ്റിംഗ് ഉണ്ടോ, ഫോൺ ചെയ്യലുണ്ടോ, ഇതൊക്കെയാണോ ഇനി പ്രശ്നം എന്നുള്ള അയാളെ പ്രകോപനപരമായിട്ട് അയാളെ ഇങ്ങനെ ചെയ്യാൻ തോന്നിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഞാൻ എൻ്റെ ഒരു സംശയം പറയാനുള്ളത്, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അയാളെ ആദ്യം അവരെ കുത്തി, ഭാര്യേനെ കുത്തി, അവരെ കുത്തി, അവർ മരിച്ചതിന് ശേഷം അയാൾ തന്നെ സ്വന്തമായിട്ട് കുത്തി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ ഇതിൽ അത്ര അഭിപ്രായം നമുക്ക് ഒരു യോജിപ്പ് പറയാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ കത്തിയെടുത്ത് കുത്തുക, അല്ല മണ്ണെണ്ണ ഒഴിച്ചാകുക, ഇതിലൊന്നും വലിയ കാര്യമില്ല കുട്ടികളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ പ്രശ്നം വരുമ്പോൾ അതിനുള്ള ഒരു മറുകൃതി നമ്മൾ ചെയ്യണം. അതായത് ഒരു ഫോം വഴി ഇത് എന്താണ് നിയന്ത്രിക്കാൻ പറ്റുക. അതല്ലെങ്കിൽ എത്ര ആളുകളുണ്ട്, നമ്മൾ വേണ്ടപ്പെട്ടവരുണ്ട്, ബന്ധുക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അല്ലെ എത്ര ആൾക്കാരുണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം, എന്ത് പ്രശ്നമാണെങ്കിലും. അതല്ലാതെ ഉടനെ ഓടിപ്പോയിട്ട് ചാകലല്ല പരിപാടി, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ആ കുട്ടികളെ അനാഥരായി, ഇവർക്ക് ചത്തവർക്ക് ചത്താൽ മതി. അവരിപ്പോൾ മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ടാവും. ആ കുട്ടികളെന്ത് ചെയ്യും? ആ രണ്ട് കുട്ടികൾ അച്ഛനും ഇല്ല അമ്മയില്ല, ആരാ അവർക്ക് ആരാ എന്ത് സഹായം ആര് ചെയ്യും? ആരോട് അവർ സങ്കടം പറയും? അവരുടെ സങ്കടം ഇവരൊന്ന് ആലോചിക്കേണ്ടതാണ്. നാട്ടിലും അറിഞ്ഞ് വീട്ടിലും അറിഞ്ഞ് എല്ലായിടത്തും അറിഞ്ഞില്ല. ഇപ്പോൾ ഈ നാട്ടിലെന്തെങ്കിലും അല്ല അവിടുന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, നാട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ബന്ധുക്കളോട് സുഹൃത്തുക്കളോടും അച്ഛനും അമ്മയും എല്ലാവരും സഹോദരങ്ങളൊക്കെ ഉണ്ട്, അയൽവാസികളുണ്ട്, ആരോട് വേണമെങ്കിലും പറയാം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നിങ്ങളെന്തെങ്കിലും ഇടപെട്ടിട്ട് ഇതെന്തെങ്കിലും ഇത് ഒരു തീർപ്പാക്കണം. അവളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അത് നിർത്താനുള്ള പരിപാടി ചെയ്യുക, അല്ലെങ്കിൽ അയാളുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ അത് നിർത്താനുള്ള പരിപാടി ചെയ്യുക. ആദ്യം നിങ്ങൾ പരസ്പരം യോജിച്ച് ഐക്യത്തിൽ പോകാൻ നോക്കണം. അതല്ല ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് വെട്ടും കുത്തുമല്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ല?
അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, നിങ്ങൾ പരസ്പരം വെട്ടാതെയും കുത്താതെയും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തീരുമാനമാക്കുക. ഇപ്പോൾ വെട്ടി കുത്തി രണ്ടാളും പോയി, ഇപ്പോൾ മരിക്കാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വേദനയും തിന്നണ്ടേ, കത്തി കൊണ്ട് കുത്തിയിട്ടുള്ള വേദനയും തിന്നണ്ടേ. മരിച്ചത് തന്നെ ഭാഗ്യം, അത് മരിച്ചൊരു ഭാഗ്യവന്മാരാണ്. അത് എന്തായാലും കത്തിയായാലും ഇനി വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാലും അല്ല ട്രെയിന് മുന്നിൽ ചാടിയാലും തീക്ക് കത്തി ചാടിയാലും അല്ലാതെ തീ കൊളുത്തി മരിച്ചാലും ഒക്കെ വേദന തിന്നേണ്ടി വരും. നമ്മൾ മരിക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ മരിച്ചു പോവുകയാണെങ്കിൽ അപ്പോഴത്തെ വേദനയുള്ളൂ. ഇതെല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ മക്കൾ ഗൾഫിലും കുവൈത്തിലൊക്കെ ഉണ്ടാവും. ഇവർ രണ്ടാളും നേഴ്സുമാരായിരുന്നു. ഇവർക്ക് 4 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട്, ശമ്പളമുണ്ട് മാസത്തിൽ. പിന്നെ എന്തിനാണ് ഇവർ മരിക്കാൻ കാരണം എന്താണ്? അതിന് തക്കതായൊരു കാരണമുണ്ട്. ഇനി രണ്ടാമത് ഒരാളുടെ, രണ്ട് ദമ്പതികളുടെ ഇടയിൽ മൂന്നാമത് ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാലും അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടായോ? അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലും വരും. പിന്നെ ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യേന് സംശയം ഒക്കെ അങ്ങനെ വരും. ഇന്ന് പല വീടുകളിലും അങ്ങനെ ഉണ്ടാവലുണ്ട്. അത് വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നത്. അത് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ കറക്റ്റ് ഫോം വഴി ചെയ്തിട്ട് അത് നിർത്തുക ചെയ്യേണ്ടത്. അല്ലാതെ ഇതിലൊന്നും വലിയൊരു കാര്യമില്ല. വെറുതെ കുത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാകുമെന്നല്ലാണ്ട്. അല്ല, ഈ ലോകത്തിൻ്റെ പോക്കം കേട്ടോ, കേരളത്തിൻ്റെ പോക്കം കേട്ടാണ്. പഴയ കേരളം പോലെയല്ല ഇപ്പോഴത്തെ, പഴയ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. ഒന്നെങ്കിൽ അയൽവാസിനെ കൊല്ലുന്നു, അല്ല അയൽവാസിനെ പിന്നെ വേറെ ആരെങ്കിലും വന്ന് കൊല്ലുന്നു, അല്ല അയൽവാസികൾ തമ്മിൽ തല്ലുകൂടുന്നു, തല്ലുകൊല്ലുന്നു. അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ ഭാര്യേനെ അമ്മേനെ കൊല്ലുന്നു, മകൻ ഭാര്യേനെ കൊല്ലുന്നു. ഇന്നിപ്പോൾ ഇത് ലോകത്തിലൊക്കെയാണല്ലോ നടക്കുന്നത്, അതും പ്രത്യേകിച്ച് കേരളത്തിൽ. എന്താണിത്? ആരെ തോൽപ്പിക്കാനാണ്? ഇതുകൊണ്ട് എന്താണ് നേട്ടം? എന്താ? കുറേ കാലം ജയിലിൽ കിടക്കും, അത്ര തന്നെ. ജീവപര്യന്ത ശിക്ഷ കിട്ടി അതും അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ ചത്തിട്ടും കെട്ടിട്ടും കാര്യമൊന്നുമില്ല. അവനോ മാനുമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കുക. ഇപ്പോൾ ആ രണ്ട് കുട്ടികൾക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ലാതായിപ്പോയി. രണ്ടാളും മരിച്ചു, രണ്ടാളും മണ്ണിൻ്റെ അടിയിലാണ്. നിങ്ങൾക്കൊന്നും അറിയണ്ട, പക്ഷേ ആ കുട്ടികൾക്കാണ് പോയത്. ആര് അവരോട് സമാധാനം പറയും? ആരവരെ ആശ്വസിക്കും? അച്ഛൻ്റെ അമ്മേൻ്റെ അനിയനോ ചേട്ടനോ അല്ല അപ്പനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എടുത്ത് വളർത്തും. അല്ലാതെ ഇപ്പോൾ ആര് എന്ത് ചെയ്യാനാ? ഗൾഫിലെ ആ രണ്ട് കുട്ടികൾ എന്ത് ചെയ്യും? ആ കുവൈത്തിൽ ഈ രണ്ട് പറക്കം പറ്റാത്ത കുട്ടികൾ ചത്തവർക്ക് ചത്തു, മരിച്ചു പോയവർക്ക് മരിച്ചു പോയി. ഇനിയുള്ള ഇവരുടെ ജീവിതം എങ്ങനെയാണ്? ഇനി ജീവിതകാലം ഇവരെങ്ങനെ മുന്നോട്ട് പോകും? കാരണം ഇതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പറയാനാണെങ്കിൽ നമുക്ക് വായ തോരാതെ പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലേശം കൂടിപ്പോകും ചിലപ്പോൾ. ഈ മരിച്ചതിനെപ്പറ്റി നമുക്ക് യാതൊരു സപ്പോർട്ടിനും നമുക്ക് പറയാനില്ല. കാരണം എന്താണ്, ഇതൊക്കെയാണ് കാരണങ്ങൾ. അതിൻ്റെ തക്കതായ തീരുമാനങ്ങളും കാര്യങ്ങളും അപ്പം നടക്കുക, അല്ലാതെ ഓടിപ്പോയിട്ട് ഇങ്ങനെ ചെയ്യലല്ല.
ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളും, കേരളത്തിലല്ല ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും, ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ഇത് അറിയേണ്ടിയും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ അവനവൻ്റെ ജീവിതം പാഴായി പോകുന്നില്ലത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നാലാളുമായിട്ട് സംസാരിച്ചത് തീർക്കാനുള്ള പരിപാടി നോക്കുക. എന്നിട്ട് രമ്യതയിൽ ഇനിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് പോകാൻ നോക്കുക. കാരണം ചെറിയ കുട്ടികളൊന്നുമല്ല, നിങ്ങൾ കത്തിയെടുത്ത് കുത്താനായിട്ട് നിങ്ങൾക്ക് പ്രായം എത്ര ആയില്ലേ? നിങ്ങൾ രണ്ടാളും വലിയ മനുഷ്യന്മാരാണ്, ചെറിയ കുട്ടികളല്ലല്ലോ. സൂരജായാലും ഈ ഇവളുടെ പേരെന്താ, എന്തോ ഒരു പേര്, എന്തായാലും ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. നിർത്തുക കേട്ടോ. ഓക്കെ, ശരി, ഗുഡ്.